സർഗാത്മകതയുടെ ഉത്സവത്തിനൊരുങ്ങി പട്ടാമ്പി. കവിതയുടെ കാർണിവൽ 9ആം പതിപ്പിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഇതിനുള്ള ഒരുക്കങ്ങൾ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ പൂർത്തിയായി. 3 ദിവസങ്ങളിലായാണ് കവിതയുടെ കാർണിവൽ നടക്കുന്നത്. കവിതയുടെ ഭൂപടം എന്ന പ്രമേയത്തിലാണ് ഇത്തവണ കവിതയുടെ കാർണിവൽ 9ആം പതിപ്പിന് തുടക്കമാകുന്നത്. 6, 7, 8 തീയതികളിലായി നടക്കുന്ന കാർണിവലിന് പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓരോ കാലത്തെയും സമകാലിക വിഷയങ്ങൾ പ്രമേയമാകുന്ന കവിതയുടെ കാർണിവലിന് രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള കവികളും സാഹിത്യകാരും സാന്നിധ്യമുറപ്പിക്കുന്നുണ്ട്. 250-ൽ പരം കവികളും കലാകാരന്മാരും എഴുത്തുകാരും കാർണിവലിൽ പങ്കെടുത്ത് സംസാരിക്കും. കാവ്യാവതരണങ്ങൾ, പ്രഭാഷണങ്ങൾ, സംവാദങ്ങൾ, അനുസ്മരണങ്ങൾ, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനങ്ങൾ, കലാപ്രദർശനങ്ങൾ, ചിത്രപ്രദർശനങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പരിപാടികളാണ് കവിതയുടെ കാർണിവലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പം കലാ സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരുമായി ആയിരക്കണക്കിന് പേർ കവിതയുടെ കാർണിവലിന് സാക്ഷികളാകാൻ എത്തും. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.